ഞാൻ എൻ്റെ കൂടെ മൂർക്കനാടക്ക് വരട്ടെ? ഏ ആ എന്തേ? ഞാനും ഇജും അനു. ഉമ്മ വേണ്ട, ഉമ്മ വേണ്ടല്ലോ. ആണോ? എന്തിന് വേണ്ട?
ഫോൺ വേണ്ട, ഫോൺ വേണ്ട.
വേണ്ട. ഏ ഫോണ് വേണ്ട. എന്നാ ഇജും ഇമ്മി അനും അവിടെ നിന്ന് മൂർക്കനാട് നിന്നോ, ഞാനും ഫോണും ഇങ്ങോട്ട് പോരും കേട്ടോ.
ഉം. ആ.
ഫോൺ ഞാൻ കൊണ്ടും കേട്ടോ.
ഉം.
ഏ ഫോൺ ഞാൻ കൊണ്ടും. ഉമ്മാൻ്റെ ഫോണ് എൻ്റെ കയ്യിലേക്കാരം. ഓക്കെ ആണോ? ഏ ഇനി മാറ്റരുത് കേട്ടോ. ഇത് ഇങ്ങനെ അടുക്ക് തല തിരിച്ചു കൊടുക്ക് മനസ്സിലായില്ല. എന്താ ഇജ്ജ് പറഞ്ഞ്? തൊള്ള തുറന്ന് പറ.
ഞാൻ ഞാൻ ഉമ്മനോട് ഫോൺ ചോദിക്കാൻ പാടില്ല.
ചോദിക്കാൻ പറയില്ലാന്നോ? അതെന്താണ്?
ഏ, ഞാൻ ചോദിക്കാൻ പറ്റൂല.
ഏ ഫോൺ ചോദിക്കൂല?
ഏ, ഇപ്പൊ ഒന്നില്ലേ കണ്ടുകൂട്ടാന്
എന്ത് കണ്ണ് പൊട്ടുവോ?
സലാപ്പന്റെ കണ്ണുന്നില്ലേ?
കണ്ണ് പൊട്ടും ചോദിച്ചാൽ അപ്പം ജിന്നോട് നേരത്തെ പറഞ്ഞില്ലേ
ആ, എനിക്ക്
ഇപ്പം അങ്ങോട്ട് മൂർക്കനാടക്ക് വരണ്ട, ചോറ് കഴിച്ച് പോയിക്കോന്ന്.
ആ പോയിക്കോ.
ആ എന്തിനാ?
ആ വേണം, പോയിക്കോ.
എന്തിന്? വേണ്ട, ഞാൻ മൂർക്കനാട് നിൽക്കും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഉം. ഉം.
ഇജ്ജ് എന്തിന് ഇജ്ജ് എന്തിനാ എന്നോട് പറഞ്ഞു മൂക്കനാട് നിൽക്കണ്ടെന്ന്?
നിക്കണ്ട.
ഓനേ ഫോൺ നോക്കാൻ വേണ്ടിയിട്ടേ. ഞാൻ ഉണ്ടെങ്കിൽ ഫോൺ നോക്കൂലല്ലോ.
ഞാൻ ഫോൺ നോക്കുള്ളൂ. ഞാൻ ഫോൺ നോക്കൂല.
എന്നോട് പറയിച്ച് മൂർക്കനാട് നിൽക്കണ്ട, ചോറ് കഴിച്ചിട്ട് പോയിക്കോന്ന്.
ഞാൻ ഫോൺ ഞാൻ ഫോൺ ചോദിക്കൂ.
ഏതാ വളവൻ?
ഞാൻ ഫോൺ ചോദിക്കൂല.
ഉം.